നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണത്തിൻ്റെ 28-ാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. തൊട്ടു മുമ്പ് പറഞ്ഞത് jarasandha ദ്വാരകയല്ല മധുരാപുരി ആക്രമിച്ചതും അദ്ദേഹത്തിൻ്റെ ആക്രമണം കൊണ്ട് പൊറുതി മുട്ടിയിട്ട് ജനങ്ങൾക്ക് ശല്യം ഉണ്ടാവരുത്, ജനങ്ങൾക്ക് ജീവൻ അപകടം ഉണ്ടാവരുത് എന്ന് വിചാരിച്ച് ഭഗവാൻ ദ്വാരക നിർമ്മിച്ച് അവിടത്തേക്ക് ആൾ വൃദ്ധന്മാരെയും കുട്ടികളെയൊക്കെ മാറ്റുകയും ചെയ്തു. ഇനി 18-ാമത് യുദ്ധത്തിന് വരുന്ന ജരാസന്ധനെ കാത്തിരുന്നു എന്നൊക്കെയാണ് നേരത്തെ പറഞ്ഞത്. ഇത് ഭാഗവതത്തിലെ ഇവിടെയും കഥകൾ തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഇവിടെ ജരാസന്ധനെ കൊല്ലാൻ കഴിയാത്തതിൽ വിഷമിച്ചിട്ട് ഇനിയാളെങ്ങനെ നേരിടണമെന്ന് ആലോചിച്ചു എന്നാണ്. ഭാഗവതത്തിലെ താല്പര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ജരാസന്ധനെ കൊല്ലാൻ സാധിക്കാത്തതുകൊണ്ടല്ല, മറിച്ച് തൻ്റെ കൈകൊണ്ട് ആളെ വധിക്കണ്ടെന്ന് വെച്ചിട്ടും ഭീമസേനെ കൊണ്ട് വധിപ്പിക്കാൻ ഭഗവാന് പദ്ധതി ഉണ്ടായിരുന്നു ഒക്കെ പിന്നീടുള്ള ഭാഗം കൊണ്ട് തെളിയും. അതുകൊണ്ടൊക്കെയാണ് അദ്ദേഹത്തെ 18-ാം വട്ടം അയാളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടുമാണ് krishna ഒഴിഞ്ഞു നിന്നത്. കുറച്ച് വ്യത്യാസത്തോടെയാണ് പറയുന്നത്. ഏതായാലും 17 പ്രാവശ്യം യുദ്ധത്തിൽ അദ്ദേഹം തോറ്റു പോവുക തന്നെയാണ് ചെയ്തത്. 18-ാമത് വരുന്നതെന്ന് കണ്ടപ്പോൾ യാദവന്മാർ വലിയ സഭ കൂടി ആലോചിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ആ ഭാഗങ്ങൾ കേൾക്കാം. എന്തൊക്കെയാ ചെയ്തത്? ഒട്ടുകാലം കഴിഞ്ഞിട്ടാ നൃപൻ രാജഗൃഹേശ്വരൻ സ്മരിച്ചു കംസനുതരൻ ജരാസന്ധൻ പ്രതാപവാൻ വീണ്ടും പോരിന് പെൺമക്കൾ ഇളക്കി തീർത്തു അന്നനെ. 17 വട്ടം തോറ്റെങ്കിലും തൻ്റെ പെൺമക്കളെ വിധവകളാക്കി തീർത്തുവല്ലോ ആ krishna എന്നുള്ള വിചാരം കൊണ്ട് jarasandha വീണ്ടും യുദ്ധത്തെപ്പറ്റി വിചാരിച്ചു. ഈ പെൺമക്കളാകട്ടെ അസ്ഥി പ്രാപ്തി എന്ന ഈ ജരാസന്ധൻ്റെ ഈ പെൺമക്കളാകട്ടെ കൃഷ്ണവധത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. വീണ്ടും പോരിന് പെൺമക്കൾ ഇളക്കി തീർത്തു അന്നനെ, ഇളക്കി തീർത്തു ആളെ. അപ്പോൾ അയാൾ 18-ാമത്തെ വട്ടം യുദ്ധത്തിൽ വരികയാണ്. അപ്പോൾ ഇത്രയും കാലം യുദ്ധം ചെയ്തിട്ട് ആളെ വധിക്കാൻ സാധിച്ചതുമില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ച് ഈ യാദവന്മാരെ ഒക്കെ കൂടി ഗംഭീരമായ ആലോചന ഉണ്ടായി. അതിനെപ്പറ്റിയാണ് പിന്നെ പറയുന്നത്. മന്ത്രം ചെയ്തു യാദവന്മാർ jarasandha ഭയാർദ്ദിതർ അപ്പോൾ പറഞ്ഞു തേജസ്വി വിഗദ്രു നയഗോവിതൻ. ഇങ്ങനത്തെ ഭാഗങ്ങളൊന്നും ഭാഗവതത്തിൽ നമ്മൾ കാണില്ല. ഇവിടെ പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഭയാർദ്ദിതർ എന്നാണ് ഇവിടെ ഈ ജരാസന്ധനെ ഭയന്നവരായ യാദവന്മാരെന്നാണ്.
ഭാഗവതനെ ഭയന്നിട്ടാ പോയെന്നില്ല, ഒരു തന്ത്രം എന്നുള്ള നിലയ്ക്ക് അവിടുന്ന് മാറിക്കളയാ ചെയ്തതാണ്. ഇതായിരിക്കട്ടെ ഇവിടെ പറയുന്ന. അങ്ങനെ ആ സദസ്സിൽ വെച്ചിട്ട് യാദവന്മാർ അനവധി ആളുകളുണ്ടായിരുന്നു. അതിൽ വിഗദ്രു എന്ന് പറയുന്ന ഒരാൾ, ഈ വിഗദ്രുവിനെ പറ്റിയൊന്നും ഭാഗവതത്തിൽ പരാമർശമില്ല. ആ വിഗദ്രു അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്ന ഇവിടെ നയകോവിതന്നാണ്, സാമർഥ്യമുള്ള ആളാണ്. അദ്ദേഹം krishna നോടും എല്ലാവനോടായിട്ടും പ്രധാനമായി അവരോടായിട്ട് പറഞ്ഞു ഈ jarasandha നെ വധിക്കുക അത്ര എളുപ്പമല്ല. ഞാനൊരു കാര്യം പഴയ ചരിത്രം നിന്നെ കേൾപ്പിച്ചു തരാം, എന്നിട്ട് ബുദ്ധിക്കൊത്തൊക്കെ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് യാദവംശത്തിൻ്റെ ഉൽപ്പത്തിയെ പറ്റി പറയുക. ആ പറഞ്ഞ കഥ വളരെ വിചിത്രമാണ്. സാധാരണ പുരാണങ്ങളിലൊക്കെ ഉള്ളതും മഹാഭാരതം തന്നെ മുമ്പുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് എന്താണ്, യയാതിപുത്രനായ യദുവിൽ നിന്ന് യദുവംശം ഉണ്ടായി എന്നാണ്. വളരെ ലളിതമായ രീതിയിലാണ്. ഇവിടെ അതൊക്കെ വ്യത്യസ്തമായ ഒരു വിചിത്രമായൊരു കഥയാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, ഉണ്ണി ഗോവിന്ദ കേട്ടാലോ ഈ കുലത്തിൻ്റെ സംഭവം കേൾക്ക ഞാൻ പറയാം കാലോചിതമായിട്ടതിനുമേൽ യുക്തമെന്നോർക്കുകിൽ സാധോ ചെയ്യുകെന്നുള്ള വാക്കു നീ. ഈ യാദവകുലത്തിൻ്റെ സമുദ്ഭവമശേഷവും മുന്നമേ വിദിതാത്മാവാം വ്യാസൻ ചൊല്ലിയ മാതിരി. കറിയുന്നവനായ വേദവ്യാസൻ ഈ യാദവംശത്തിൻ്റെ ഉത്ഭവത്തെ പറ്റി പണ്ട് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ കേൾപ്പിക്കാന്ന് പറഞ്ഞിട്ട് വളരെ വിചിത്രമായൊരു കഥയാണ്. കഥ എന്താ പറയുന്നത് വെച്ചാൽ, പണ്ട് മനുവിൻ്റെ വംശത്തിലെ ഇക്ഷ്വാകുപുത്രനായിട്ട് ഹര്യശ്വൻ എന്നു പേരുള്ള ഒരാളുണ്ടായിരുന്നു. മനുപുത്രന്മാരിൽ അഥവാ ഇക്ഷ്വാകുപുത്രന്മാരിൽ ഈ ഹര്യശ്വൻ എന്ന് പറയുന്ന ഒരാളെ പറ്റി മുമ്പ് പറഞ്ഞിട്ടില്ല. ഇവിടെ പറയുന്നത് എങ്ങനെയാണ്, ഹര്യശ്വൻ എന്ന് പേര് കേട്ടോൻ മഹേന്ദ്ര സമവിക്രമൻ എന്നൊക്കെയാണ്. ഇതിനെപ്പോലെ ബലവാനായിരുന്നു എന്നൊക്കെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ പേര് പറഞ്ഞിട്ടില്ല. ആ ജ്യേഷ്ഠൻ എന്ത് ചെയ്തു വെച്ചാൽ ഈ ഹര്യശ്വനെ രാജസ്ഥാനത്ത് നിന്ന് ബഹിഷ്കരിച്ചു, കൊട്ടാരത്തിൽ നിന്ന് ബഹിഷ്കരിച്ചു. അവൻ ഇഷ്ടപ്പെട്ട ഭാര്യ മധുദൈത്യൻ്റെ നന്ദിനി. ഈ ഹര്യശ്വൻ്റെ ഭാര്യയായിരുന്നത് മധു എന്ന് പറയുന്ന അസുരൻ്റെ മകളായിരുന്നു. അവളെ പേരാണ് മധുമതി എന്ന് പറയും. അവൻ ഇഷ്ടപ്പെട്ട ഭാര്യ മധുദൈത്യൻ്റെ നന്ദിനി ദേവിയാകും മധുമതി ഇന്ദ്രന് ശചി പോലവേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ദ്രന് ശചീദേവി എന്ന പോലെ അവളെ ചേർന്നവളായിരുന്നു. ഹരീശൻ സുഖമായിട്ട് വീര്യത്തോടു കൂടിയൊക്കെ കഴിഞ്ഞു. വലിയ വീര്യവാനാന്നൊക്കെ പറയുന്നുണ്ട്. ഈ പത്നിയാകട്ടെ യൗവനത്തിൻ ഗുണം പൂണ്ടോൾ, അഴകാൽ അതിരറ്റവൾ നിഷ്ഠം ചെയ്വവൾ തൻ പ്രാണനേക്കാളും ഇഷ്ടയാൽ കാമരൂപിണി ശുശ്രോണി ദാനവാന്വയാവയാൾ. അസുരകുലത്തിൽ ജനിച്ചവളാണെങ്കിലും സൽസ്വഭാവിയും സ്വഭാവ ഗുണങ്ങളൊക്കെ ഉള്ളവളായിരുന്നു അവൾ. അങ്ങനെ ഏകപത്നി വ്രതത്തോട് കൂടിയിട്ട് ഹരീഷൻ മധുമതി എന്ന ഈ പത്നിയോട് കൂടിയിട്ട് സന്തോഷമായിട്ട് കഴിയാണ്. അങ്ങനെ ഇരിക്കുകയാണ് അദ്ദേഹത്തിന് ജ്യേഷ്ഠനായ രാജാവ് രാജ്യം ഒഴിവാക്കി, രാജ്യ നിരസ്ഥൻ പുറത്താക്കപ്പെട്ടു എന്നർത്ഥം. വിശ്വസ്തൻ അയോധ്യാപുരി വിട്ടുപോയി. അവൻ അല്പപരിവാരൻ പ്രിയത്വനന്തരേ. തൻ്റെ ജ്യേഷ്ഠൻ തന്നെ രാജ്യത്തിന് ബഹിഷ്കരിച്ചതാ, കൊട്ടാരത്തിന് ബഹിഷ്കരിച്ചപ്പോൾ അതേ ഭാര്യയോട് കൂടിയിട്ട് വളരെ പ്രിയപ്പെട്ട ചിലരോട് കൂടിയിട്ട് വനത്തിൽ പോയി താമസിച്ചു. അങ്ങനെ കുറച്ചു കാലം ഇങ്ങനെ കഴിഞ്ഞു. ആ സമയത്ത് വളരെ ക്ലേശിച്ച് കഴിയാണ്. ആ സമയത്ത് ഈ ഭാര്യ ഭർത്താവായ ഹരീശ്വരനോട് പറഞ്ഞു, മധുമതി പറഞ്ഞു, അല്ലയോ ഭർത്താവ്, ഇങ്ങനെ വളരെ ക്ലേശിച്ച് ജീവിക്കേണ്ട ഒരു കാര്യവും നമുക്കില്ല. ജ്യേഷ്ഠനെ ഭയന്നിട്ടും ജ്യേഷ്ഠൻ്റെ അരിഷ്ടത്തിന് വിധേയരായിട്ടും കഴിയുന്നതിലും ഭേദം നമുക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോവാം. അവിടെ പറഞ്ഞല്ലോ മധു അടുത്തേക്ക് പോവാൻ. ആ രാജാവിന് അങ്ങയോട് വലിയ ഇഷ്ടമാണ്, എൻ്റെ അമ്മയ്ക്കും അങ്ങേ വലിയ പ്രിയമാണ്. എൻ്റെ സഹോദരനായ ലവണാസുരനെ പറ്റി പറയാൻ, ആ ലവണനൊക്കെ നമ്മളോട് നന്നായിട്ട് പെരുമാറും. നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് കാട്ടിലെ പ്രാകൃതന്മാരെ പോലെ ജീവിക്കേണ്ട കാര്യമില്ല, കൊട്ടാരത്തിൽ പോയി സുഖമായി താമസിക്കാന്ന് പറയാൻ. എന്നച്ഛനിഷ്ടനല്ലോ നീ എന്നമ്മയ്ക്കും നരേശ്വര, എന്നിഷ്ടത്തിന് അഗ്രജനാൻ ലവണനേറെ ഇഷ്ടനാം, സുഖം രമിക്കാൻ നമ്മൾക്കു വിണ്ണിലെന്ന കണക്കിന്. ആ കൊട്ടാരത്തിൽ പോയി സുഖമായിട്ട് കഴിയാം, എന്തിനിവിടെ കഷ്ടപ്പെട്ട് കഴിയുന്നു. നമ്മെ ദ്വേഷിപ്പോനെ നിത്യൻ രാജകർവാല വന്നനെ. അതുകൊണ്ട് നമുക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോകാമെന്ന്. ഇത് കേട്ടപ്പോൾ ഈ അധ്യക്ഷ രാജാവിന് സന്തോഷമായി എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതൊക്കെ ഞാൻ പറഞ്ഞ വിചിത്രമായ കഥയാണ്. സാധാരണ ഇതിൽ ക്ഷത്രിയന്മാർ, ബാഹുവീര്യമുള്ള ക്ഷത്രിയന്മാർ മറ്റൊരാളെ ആശ്രയിച്ച് കഴിയാന്ന് പറഞ്ഞാൽ അഭിമാനമായിട്ടേ കരുതുള്ളൂ. മഹാഭാരതത്തിലെ പല ഭാഗത്തും കാണാം, അർജുനന് ചിലരൊക്കെ വാഗ്ദാനം ചെയ്തപ്പോൾ ക്ഷത്രിയന്മാർ ദാനം വാങ്ങുന്നവരല്ല, കയ്യൂക്കൊണ്ട് നേടുന്ന രാജ്യം മാത്രമേ ഞങ്ങൾ അനുഭവിക്കുള്ളൂ എന്നൊക്കെ പറയുന്നതായിട്ട് പല രാജാക്കന്മാരും, വീരന്മാരായ രാജാക്കന്മാർ, ക്ഷത്രിയന്മാർ പറയുന്നതാണ് നമ്മൾ കാണുക. ഇവിടെ ഇദ്ദേഹം ക്ഷത്രിയനാണ് വീരനാന്നൊക്കെ പറഞ്ഞെങ്കിലും ഭാര്യയുടെ അച്ഛൻ്റെ അടുത്ത് പോയി താമസിക്കാമെന്ന് ഭാര്യ പറഞ്ഞപ്പോൾ അയാൾക്ക് സന്തോഷമായി എന്നാണ് പറഞ്ഞത്. കാമാർത്തന മന്നവനും രുചിച്ചു വല്ലഭോദിതം, ഭാര്യയുടെ വാക്ക് വലിയ ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. കാമി കാമിനിയാം ഭാര്യയോടും പുരുഷപുങ്കവൻ ദാനവേന്ദ്രൻ മധു പരം അവനോടോതി സാരമായി. അങ്ങനെ ഭാര്യയോട് കൂടിയിട്ട് ഭാര്യൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് മധു എന്ന് പറയുന്ന ഈ ദാനവ അസുരൻ്റെ അടുത്തേക്ക് പോയി. മധുവാകട്ടെ അവരെ വളരെ സ്വാഗതം ചെയ്തു. അതുപോലെ രസമാണ്. സാധാരണ തൻ്റെ മകളെ ഭർത്താവ് ഒരാൾ പുറത്താക്കിയ അയാൾ രാജ്യഭ്രഷ്ടനായി കാണുമ്പോൾ അയാൾക്ക് വേണ്ടിയിട്ട് സൈന്യസന്നാഹം നടത്തുകയോ രാജ്യം തിരിച്ചു പിടിക്കാൻ സഹായിക്കുകയാണ് സാധാരണ ഇതിൽ ചെയ്യേണ്ടത്. വീരന്മാരുടെ സ്വഭാവം അങ്ങനെയൊക്കെയാണ്. അല്ലാതെ നിങ്ങളിവിടെ സുഖമായി താമസിച്ചോളൂ എന്ന് പറയല്ല. ഇദ്ദേഹം ചെയ്തത് അങ്ങനെയാണ്. സ്വാഗതം വത്സ ഹര്യശ്വ, നിന്നെ കണ്ടു തെളിഞ്ഞു ഞാൻ, എൻ്റെ രാജ്യം മധുവനെ ഒഴിച്ചുള്ള ശേഷവും. എൻ്റെ കയ്യിൽ കുറേ രാജ്യങ്ങളിൽ അതിൽ മധുവൻ എന്ന് പറയുന്ന ഭാഗം ഒഴിച്ച് അതെൻ്റെ മകന് കൊടുക്കണം എന്നർത്ഥം. അതൊഴിച്ചിട്ട് ബാക്കി രാജ്യമൊക്കെ നിനക്ക് തന്നേക്കാന്ന് പറഞ്ഞു. ഈ ഭാര്യയും കുട്ടിയിട്ട് അവിടെ അഭയം പ്രാപിച്ച ആളോട് പറഞ്ഞു, അതുകൊണ്ട് നിനക്ക് ഈ ലവണൻ ഭാര്യാ സഹോദരൻ നിനക്ക് തുണയായിട്ട് വരികയും ചെയ്തു. ഇക്കാട്ടിൽ ഈ ലവണനും നിനക്ക് തുണയായി വരും എന്ന് പറഞ്ഞിട്ട് ആ ബാക്കിയുള്ള രാജ്യത്തൊക്കെ കേമായിട്ട് വർണ്ണിക്കാൻ നല്ല സുഖമുള്ള സ്ഥലമാണ്, പശുക്കളൊക്കെ ധാരാളമുണ്ട്. ആ പശുക്ക വാച്ചും സയ്യത്തും ഇടയന്മാര് എന്നിടം ഇങ്ങി വാഴും നിനക്കുണ്ണി ദുർഗം ഗിരിപുരം പരം. ഗിരിപുരം എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കാം, നിനക്ക് കാലം കഴിയുമ്പോൾ എന്ത് ചെയ്യും, നീ യാദവന്മാരോട് ചേരുന്നൊക്കെ പറഞ്ഞു. നിനക്ക് വന്നു ചേർന്നിടും യായാതം യാദവന്വയം. അവിടെ പറഞ്ഞ യയാദീനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ആ കുലുവായിട്ട് നിനക്ക് ബന്ധമുണ്ടാവുമെന്നാണ് ഇവിടെ പറയുന്നത്. ഇനിയുള്ള കഥയിൽ കാണുന്നത് ഈ ഹര്യശ്വന്റെ പുത്രനായിട്ടൊരു യദു ഉണ്ടായി. ആ യദുവിൽ നിന്നാണ് യാദവംശം ഉണ്ടായതെന്നാണ്. അത് വളരെ പുരാണ പ്രസിദ്ധമായ യാദവ വംശത്തിൻ്റെ ഉൽപ്പത്തിയിൽ നിന്ന് വിഭിന്നമായ കഥയാണ്. ഇത് പറയാണ് സോമവംശം നിന്റെ അനുവംശമായി ഭവിച്ചിടും എന്നൊക്കെ പറഞ്ഞു അവിടെ താമസിപ്പിച്ചു. ആ ദൈത്യനും അതൊക്കെ എന്നിട്ട് തൻ്റെ മകളെയും മകളെ ഭർത്താവിനും രാജ്യത്തിൽ പാടിച്ച ശേഷം ഈ മധു എന്ന അസുരൻ തപസ്സിന് പോയി എന്നാണ്. തപോവാസം പോകിനാൻ വരുണാലയെന്നാണ്. ഈ ഹരിശ്വനാകട്ടെ ആനർത്തം എന്ന് പറഞ്ഞ പുരി ഉണ്ടാക്കി. അവിടെ ഗോധനാന്വിതം പശുക്കളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. ധനധാന്യവൃത്തിയോടുകൂടി തന്നെ കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞു. കാലം കഴിഞ്ഞപ്പോൾ ഈ മധുമതി എന്ന ഭാര്യയിൽ അദ്ദേഹത്തിന് യദു എന്ന പുത്രനുണ്ടായി. ആ യദുവിൽ തൊട്ടിട്ടാണ് യാദവംശം തുടങ്ങുന്നതെന്നാണ് ഇവിടുത്തെ ആഖ്യാനം. വളരെ രാജ്യം ഭരിക്കുന്നുണ്ട് ഹര്യശ്വരൻ. 10,000 ആണ്ടോളം രാജ്യം കാത്തവൻ അവ്യയം പിന്നേറി വന്നവൻ പാരിൽ ധർമ്മത്താൽ എതിരണ്ടവൻ. ആ പിന്നീട് യദു രാജാവായി. മാൾ കാത്ത യദുവെ പിന്നെ അഭിഷേചിച്ചു നാട്ടുകാർ. അപ്പോൾ അച്ഛനാണ് അഭിഷേകം ചെയ്തതെന്നല്ല പറയുന്നത്. അദ്ദേഹം 10,000 കൊല്ലം രാജ്യം ഭരിച്ചു. പിന്നീട് മരിച്ചതിന് ശേഷം പ്രജകളൊക്കെ കൂടിയിട്ട് യദുവിനെ, ഹര്യശ്വരനായ യദുവിനെ അഭിഷേകം ചെയ്തു. ആ രാജാവ് ഒരിക്കൽ ഈ യദു എന്ന് പറയുന്ന ഹര്യശപുത്രനായ ഈ രാജാവ് ഒരിക്കൽ ജലക്രീഡയ്ക്ക് വേണ്ടിയിട്ട് സമുദ്രത്തിൻ്റെ ഭാഗത്ത് പോയതാണ്. വാർദ്ധി എന്നാണ്, വാർദ്ധി സമുദ്രൻ. വാരിക്രീഡ ചെയ്തിത് വാർദ്ധിയിൽ നിന്നാണ്, സമുദ്രത്തിൽ തന്നെയാണ് പോയതാണ്. ധാരാളം സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു. ഗുണാഢ്യ ഭാര്യമാരൊത്തു താരാഢ്യൻ ശശി പോലവേ, നക്ഷത്രങ്ങളോടൊത്ത ചന്ദ്രനെ പോലെ ധാരാളം സ്ത്രീകളോട് കൂടിയിട്ട് ഭാര്യമാരോടൊത്തു എന്ന് പറയുന്നുണ്ട്. അവിടെ ജലക്രീഡ ചെയ്തിരിക്കുകയായിരുന്നു. ആ സമയത്ത് ധൂമ്രവർണ്ണൻ എന്ന് പറയുന്നൊരു നാഗരാജാവ്, നാഗങ്ങൾക്കൊക്കെ ആസ്ഥാനം സമുദ്രത്തിൻ്റെ അന്തർഭാഗത്താണെന്നൊക്കെ സങ്കല്പങ്ങളുണ്ട്. ആ ധൂമ്രവർണ്ണം വന്നിട്ട് ഈ രാജാവിനെ വെള്ളത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയി. സർപ്പരാജൻ ധൂമ്രവർണ്ണൻ വീര്യവാനൻ തന്നെ അണച്ചി തൂക്കിലവനെ വെള്ളത്തിൽ ഫണിവന്ദനം. എന്നിട്ട് ഈ ഫണി എന്ന് പറഞ്ഞാൽ സർപ്പങ്ങളുടെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹത്തെ വധിക്കണമെന്നോ അദ്ദേഹത്തെ അപകടപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ടല്ല. എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് കേമായി സൽക്കരിച്ചു. എന്നിട്ട് അവൻ നേകി മണിമയം മുഖ്യമാം പങ്കജാസനം, ഗംഭീരമായ ആസനങ്ങളൊക്കെ കൊടുത്തു. എന്നിട്ട് അവിടെ ഇരുത്തിയിട്ട് ഈ ധൂമ്രവർണ്ണൻ പറഞ്ഞു, നിന്റെ അച്ഛൻ സ്വർഗം പോയതിനു ശേഷം നീ രാജാവൊക്കെ ആയല്ലോ, അതുകൊണ്ട് നീ ഈ വംശത്തിൽ കേമനായി തീരും. ഈ നിൻ വംശത്തിങ്കതി ഭോവാനർക്കു മക്കളവ്യയർ ഋഷികൾക്കും പന്നകർക്കും നയോനിജ പിറന്നിടും. എനിക്ക് 5 പെൺമക്കളുണ്ട്, അവരെ നീ സ്വീകരിക്കണമെന്ന് പറയാണ് ചെയ്തത്. അതിനാ നടപ്പുള്ള 5 പെൺമക്കളെ ഭവാൻ യദുവിനോട് പറഞ്ഞത്, എൻ്റെ പെൺമക്കളുണ്ട്, ഇവരെ സ്വീകരിക്കൂ, ഇവരിൽ നിനക്ക് ധാരാളം മക്കളുണ്ടാവും, കേമന്മാരായി തീരും എന്നൊക്കെ പറഞ്ഞിട്ട് ആ മക്കളെ അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. ധൂമ്രവർണ്ണൻ പരം കന്യാവ്രത കന്യാമാർകളെ ജലപൂർണ്ണ മുറയ്ക്കങ്ങു നൽകി ഇന്ദ്രസമനുടൻ. ജലം വീഴ്ത്തിയിട്ട് ജലത്തോടു കൂടിയാണ് ദാനമൊക്കെ ചെയ്യുക. അങ്ങനെ കന്യാദാനം ചെയ്തു. ഇദ്ദേഹം ഈ 5 മക്കളെയും ഹര്യശ്വപുത്രനായ യദു സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ അവരിൽ മക്കളുണ്ടായിട്ടാണ് ആ യദുവംശം ഉണ്ടായതെന്നാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. ഏറെക്കാലം കൊണ്ടു താനാ നാഗസ്ത്രീകളിൽ ആ നൃപൻ ജനിപ്പിച്ചു വീര്യമേറു 5 വംശധർ മക്കളെ. ഈ 5 വംശക്കാരിലൂടെയാണ് യാദവന്മാർ പല വിഭാഗങ്ങളായി തിരിഞ്ഞെന്നാണ് ഇവിടെ പറയുന്നത്. മുചുകുന്ദൻ, പത്മവർണ്ണനും അങ്ങനെ മാധവൻ, സാരസൻ, പിന്നെ ഹരിതാൻ അഞ്ചു ഹരിതൻ താനും അഞ്ചിവർ. ഈ 5 മക്കളുടെ പേരാണ് മുകുന്ദൻ, പത്മവർണ്ണൻ, മാധവൻ, സാരസൻ, ഹരി. ഇവരിലൂടെയാണ് യദുവംശം വർദ്ധിച്ചതാണ്. രസകരമായ സംഗതി. ഈ കഥ ഇവിടെ പറഞ്ഞുകൊണ്ട് എന്താണ് പ്രത്യേകിച്ച് ഈ jarasandhan നേരിടുന്നതിന് വല്ല പ്രയോജനമോ അല്ല തന്ത്രം എന്തെങ്കിലും ഉണ്ടോ? ഒന്നും പറഞ്ഞിട്ടുമില്ല. അതാണ് വളരെ രസകരമായ സംഗതി. ഇതൊക്കെ പറഞ്ഞു. എന്നിട്ട് പറയാണ്, അവരൊക്കെ ഈ മക്കൾ 5 മക്കളുണ്ട്, ആൺമക്കൾ, അവരൊക്കെ ഓരോരോ പുരങ്ങൾ നിർമ്മിച്ചു. അതിനൊക്കെ പേരൊന്നും കേട്ടോണ്ട് ഇനിയുള്ള കഥയ്ക്ക് യാതൊരു പ്രയോജനമില്ല. അതൊക്കെ പറയുന്നുണ്ട്. നിന്ന ആൾക്കാർ നിന്ന പുരങ്ങളൊക്കെ സ്ഥാപിച്ചു. ഇങ്ങനെ ഇട്ടിമ്മട്ട് ഇക്ഷ്വാകു വംശത്തിൽ നിന്നെന്ത് യദുവംശവും. ഇങ്ങനെ ഇക്ഷ്വാകുവിൻ്റെ ഭാഗമായിട്ടാണ് യദുവംശം ഉണ്ടായതെന്നാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. ഇക്ഷ്വാകുവാട്ടെ സൂര്യവംശ രാജാവാണ് താൻ. ഇങ്ങനെയൊക്കെ ചില പൊരുത്തക്കേടുകളാണ് നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നുക. പിന്നെ ഇവരിൽ നിന്ന് എന്ത് ചെയ്തു, പല വംശങ്ങളായിട്ട് അവർ പിരിഞ്ഞു. അങ്ങനെയാണ് ഭോജൻ, അന്ധകന്മാർ എന്നൊക്കെയുള്ള വംശങ്ങളൊക്കെ വേറെ വേറെയായി തീർന്നു പറയാണ്. ഈ കഥയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, അതുകൊണ്ട് ഇതൊക്കെ നന്നായി മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ ഈ jarasandha നോട് യുദ്ധം ചെയ്യണോ വേണ്ടോ എന്ന് തീരുമാനിക്കാം എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. പിന്നീട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ശത്രുഘ്നൻ, ശ്രീരാമൻ്റെ അനുജനായ ശത്രുഘ്നൻ ലവണാസുരനെ കൊന്നു. അതിനുശേഷമാണ് ഈ മധുവനം മനോഹരമായി തീർന്നത്. അങ്ങനെയാണ് മധുരാപുരി ഉണ്ടായതെന്ന് പറയാൻ.
അതുകൊണ്ട് എന്നിട്ട് ഈ വിഗദ്രു പറഞ്ഞു, ഇപ്പോഴത്തെ നിലയ്ക്ക് ഇതൊക്കെ പഴയ കഥ, പ്രത്യേകിച്ച് ഒരു കാര്യമൊന്നുമില്ലാതെ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, ഇന്നത്തെ നിലയ്ക്ക് എനിക്ക് തോന്നുന്നത് jarasandha നോട് എതിരിടാൻ നമുക്ക് കെൽപ്പ് കുറവാണ്. അതുകൊണ്ട് തൽക്കാലം അയാൾ ഏതെങ്കിലും തരത്തിൽ വഞ്ചിക്കുകയോ അല്ലെങ്കിൽ തൽക്കാലം യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക നല്ലത്. കാരണം എപ്പോഴും രാജാക്കന്മാർ ശത്രുവോട് യുദ്ധം ചെയ്തോളുന്നില്ല, പലതരത്തിൽ പിന്മാറാം, അല്ലെങ്കിൽ സന്ധി ഉണ്ടാക്കാം. അതൊക്കെ പ്രസിദ്ധമാണ്. യാനം, സന്ധി മുതലായ രാജാക്കന്മാർക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതേതെങ്കിലും ചെയ്യുമോ എന്നൊക്കെ ഉപദേശിക്കുകയും ചെയ്തു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഈ രാമകൃഷ്ണന്മാരും പറഞ്ഞു, എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ മുന്നം കേട്ടതാം krishna വേദവ്യാസങ്ക നിന്നിതും നീ ഈ വംശം നശിപ്പോതൂപരം വംശധരോത്തമ. അതുകൊണ്ട് നീ എന്താ ചെയ്യേണ്ടത്? ജരാസന്ധക്ഷുതനായി പൊരു തൻ പോരുമേ വിഭോ, നിൻ ബുദ്ധി കീഴിലാ ഞങ്ങൾ യോധം പ്രതികളെ വരും നിലവാനൻ ജരാസന്ധൻ നിൽപ്പൂവന്നോർക്ക് മൗലിയിൽ. ആ ജരാസന്ധൻ രാജാക്കന്മാരൊക്കെ കീഴമർത്തിയിട്ട് അവരുടെ തലയിൽ കാല് വെച്ചിരിക്കുന്നവനാണ്. എന്ന് പറഞ്ഞാൽ അവരൊക്കെ വന്നവനാണ്. ആൾ ജയിക്കുക എളുപ്പമല്ല, അവൾ വേണ്ടതുപോലെ ചെയ്യുമെന്ന് പറഞ്ഞു. ഇപ്പോഴ് അയാളുമായിട്ട് 18ാമത് യുദ്ധത്തിന് പുറപ്പെട്ടു കഴിഞ്ഞാൽ വലിയ സൈനിക നാശങ്ങളുണ്ടാവും, ജനനാശം ഉണ്ടാവും. സൈന്യം പോരിലുടഞ്ഞല്ലോ ശത്രുകർഷിക്ക കാരണം ജനങ്ങളോടൊത്തി രാഷ്ട്രം തീർച്ചയായും നശിച്ചു പോവും. ഇതൊക്കെയാണ് വിദ്യ പറഞ്ഞത്. നമുക്കിതിലൊന്ന് യുക്തി മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം 17 വട്ടം തോൽപ്പിക്കപ്പെട്ട ഒരു രാജാവിനെ കുറിച്ച് യാദവന്മാർ 18ാമത്തെ യുദ്ധത്തിൽ ഇങ്ങനെ ഭയന്നു എന്ന് പറയാൻ പ്രത്യേകിച്ച് യുക്തിയൊന്നും കാണുന്നില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടെ പറഞ്ഞത്. എന്നാൽ ഞാൻ നിന്നോട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇതൻ മതം കൃഷ്ണാപരം വിശ്വാസത്താൽ പറഞ്ഞു ഞാൻ അറിയിച്ചു, നിന്നെ മുന്നേ ഉണർത്തുന്നില്ല വീണ്ടുമേ. ഇതിങ്ക വേണ്ടതെന്തെന്നാൽ അത് ചെയ്യുക മാധവ. അതുകൊണ്ട് എന്താണോ താല്പര്യം അത് ചെയ്യുക. ഇതൊക്കെ കേട്ടുകൊണ്ട് വസുദേവരും ഉണ്ടായിരുന്നു അവിടെ. വസുദേവർക്കും യുദ്ധം ഒഴിവാക്കുന്ന നല്ലതായിരുന്നു. പക്ഷെ വസുദേവർ പറഞ്ഞു, മകനെ എങ്ങനെയാണെങ്കിൽ നല്ലതെന്താണ്, എന്തെങ്കിലും തന്ത്രം ഉപയോഗിക്കാൻ. ആ വസുദേവരിങ്ങനെ പറഞ്ഞു, വിഗദ്രുവൻ വാക്കു കേട്ടു വസുദേവൻ പുകഴ്ന്നവൻ പരിദോഷം പൂണ്ട മനസ്സോടും ഇങ്ങനെ ചൊല്ലി ഞാൻ. അവിടെ പറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞു, അതായത് യുദ്ധം ഒഴിവായി കിട്ടുമെന്നുള്ള സന്തോഷം. ഈ വിഗദ്രു പറഞ്ഞ മാർഗത്തിൽ യുദ്ധം തൽക്കാലം എങ്ങനെയെങ്കിലും നീട്ടിവെക്കുകയോ യുദ്ധത്തിൽ അയാളെ വഞ്ചിക്കുകയായിട്ട് യുദ്ധം വലിയ നേരിട്ടുള്ളൊരു യുദ്ധം ഒഴിവാക്കുന്നതാണ് നല്ലതെന്നുള്ള പക്ഷത്തിൽ വസുദേവനും പറഞ്ഞു, ഷാൽഗുണ്യമോതുൻ രാജാവ് രാജാവോ മന്ത്രമിത്തവൻ. ഷാൽഗുണ്യം എന്ന് പറഞ്ഞാൽ ഈ ആറ് ന്യായങ്ങളാണ്. അതായത് യുദ്ധം തന്ത്രം ഉണ്ടാവുക, പിന്നെ പിൻവാങ്ങുക, യാനത്താൽ യാത്ര പോയി കളയുക, യുദ്ധത്തിൽ ആക്രമിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, ഇതൊക്കെ രാജതന്ത്രത്തിൻ്റെ ഭാഗമാണ്. യുദ്ധം ചെയ്യൽ മാത്രമല്ല.
പിന്മാറേണ്ട സമയത്ത് പിന്മാറണം, സന്ധി ചെയ്യേണ്ട സമയത്ത് സന്ധി ചെയ്യണം, അതൊക്കെയാണ് പറഞ്ഞത്. അതുകൊണ്ട് നീ എന്ത് ചെയ്തു, തൽക്കാലം വേണ്ടത് ചെയ്യൂ എന്ന് കൃഷ്ണനെ പിതാവായ വസുദേവർ ഉപദേശിച്ചു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ പറഞ്ഞതൊക്കെ കേട്ട് കഴിഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യിക്കൂ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് സന്ധി വിഗ്രഹവും പിന്നെ യാനമാസനവും ശരി. ഇപ്പം നമ്മൾ പറഞ്ഞ ഈ ഷാഡ്ഗുൺ ഇതൊക്കെയാണ് സന്ധി വിഗ്രഹം യാനം ആസനം ഇരിക്കണ്ടെങ്കിൽ വൈധീഭാവവും സംശ്രയവും ഇതൊക്കെ രാജാക്കന്മാരുടെ നീതിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തൽക്കാലം എന്ത് ചെയ്യാം, ഇവിടുന്ന് വിട്ടു നിൽക്കാം. അയാൾ യുദ്ധത്തിന് jarasandha വിട്ട് യുദ്ധസന്നദ്ധനായി വരുമ്പോൾ ആരെയും കാണാതിരിക്കാന്നൊക്കെ കൊണ്ട് നമുക്ക് രാജ്യം തൽക്കാലം വിട്ടുപോകാന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ജീവരക്ഷയ്ക്ക് പോയിക്കൊള്ളൂ അശക്തൻ മട്ടു ശക്തനും. ജീവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ശക്തനാണെങ്കിലും അശക്തനെ പോലെ തൽക്കാലം മാറി നിൽക്കുകയൊക്കെ ചെയ്യാം. ഞങ്ങൾ എന്ത് ചെയ്യാം, കരവീരപുരത്തെയും രൗമ്യ ക്രൗഞ്ചപുരത്തെയും, ഈ പുരത്തെ പറ്റിയൊക്കെ നേരത്തെ യദുവിൻ്റെ മക്കളുണ്ടാക്കിയ പുരിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവിടെ എങ്ങനെ പോയി താമസിക്കാന്നാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, gomandam എന്ന് പറയുന്ന പർവ്വതമുണ്ട്, ആ പർവ്വതത്തിൽ പോയി താമസിക്കാം. അവിടെ പോയി കണ്ടുകൊള്ളുവൻ ഗോമന്താഖ്യാതിലെന്തെയും, gomanda പർവ്വതത്തെ കണ്ടിട്ട് വരാം. അതുകൊണ്ട് നമ്മൾക്ക് ഈ യാത്ര നന്നായി വരും ഇങ്ങീ കുലന്തിനും. അതുകൊണ്ട് സ്വരാജ്യം വിട്ടു വിജയാകാംക്ഷി മന്നവൻ വൈരിയെ പോരിൽ കൊല്ലാതെ അന്യരാഷ്ട്രങ്ങളിലൊട്ടും ഒന്നിടാ. ഏതായാലും അങ്ങനെ പോയി കഴിഞ്ഞാൽ രണ്ട് ഗുണം എന്താ വെച്ചാൽ, ഞങ്ങളിവിടെ ഇല്ലയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ jarasandha ഞങ്ങൾ അന്വേഷിച്ച് വരും, മധുര ഇവിടുത്തെ ആക്രമിക്കാൻ വരില്ല. കൃഷ്ണനും രാമനും മധുരയിലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ന വാർത്ത വരുന്നു കഴിഞ്ഞാൽ ആൾ ഇവിടെ വന്ന് ആക്രമിക്കില്ല, ഞങ്ങളെവിടെ പോയി അന്വേഷിക്കും, തൽക്കാലം ഇങ്ങോട്ട് വരില്ല എന്നർത്ഥം. അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ ദക്ഷിണാപഥമേറിനാർന്നാണ്. അവർ കരവീരം പോയി അവിടെ നിന്ന് അങ്ങനെ നടന്നുകൊണ്ടിരിക്കെ വഴിക്ക് വെച്ചിട്ട് ഈ സാക്ഷാൽ parasurama നെ കണ്ടു എന്നാണ്. അവരിങ്ങനെ പോകുന്ന സമയത്ത് ആ കരവീരപുരം ബുക്ക നിജവംശ വിഭൂഷിതം അവിടെ അവരാ എവിടെ ചെന്നു വേണയാറിൻ്റെ വങ്ങിലായി പേട് തൂങ്ങുന്ന വൻപിച്ചോരാൽമരച്ചോട്ടിലെന്തിനാൻ. അവിടെ വെച്ചിട്ടാണ് ഈ സാക്ഷാൽ parasurama നെ കണ്ടത്. അദ്ദേഹത്തെ കണ്ടപ്പോൾ ആ മഴു പരശു ധരിക്കുന്ന ആളാണ് പരശുരാമൻ. അദ്ദേഹത്തെ കണ്ടപ്പോൾ കൃഷ്ണൻ മനസ്സിലായി. കൃഷ്ണൻ പറഞ്ഞു, ഭഗവാനെ ജാമദഗ്നൻ bhargava നീ അറിഞ്ഞു ഞാൻ. അങ്ങനെ സാക്ഷാൽ ഇതുപോലെ ക്ഷത്രിയാന്തകനായ പരശുരാമനാണ്, കാർത്തവീര്യാർജുനനെ നശിപ്പിച്ചിട്ടുള്ള ആളാണ്. അതൊക്കെ എനിക്ക് മനസ്സിലായി. നീയതല്ലോ കാർത്തവീരൻ്റെ ആയിരക്കൈവനെന്തിനെ വെട്ടി വെൺമഴു ചാർത്താൽ വെൺമഴുവാൽ തന്നെ. അങ്ങനെയുള്ള ആളാണ്. ഞങ്ങൾ ആ jarasandha നെ ഭയന്നിട്ട് തൽക്കാലം ഇവിടുന്ന് മാറി നിൽക്കാൻ വേണ്ടി വന്നതാണ്. എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഞങ്ങൾക്ക് വേണ്ട പോലെ പറഞ്ഞു തരൂ പറഞ്ഞു. ഈ ഞങ്ങൾ വന്നെത്തി മുനിശ്രേഷ്ഠ നിന്നരികന്തിതാ, ഞങ്ങൾക്ക് മന്ത്രം കൊണ്ടൊന്നു സൽക്കാരം ചെയ്ത് വേണമേ. അവിടെ മന്ത്രം എന്ന് പറഞ്ഞാൽ കർത്തവ്യം ഉപദേശിക്കണം എന്നർത്ഥം. ഞങ്ങൾക്ക് എന്താണ് നല്ലത് ഞങ്ങൾ പറഞ്ഞു തരണേന്ന് പറഞ്ഞു.
അപ്പോൾ parasurama പറഞ്ഞു, അല്ലയോ രാമകൃഷ്ണന്മാരെ, നിങ്ങൾ വരുന്നൊക്കെ എനിക്കറിയായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശം നൽകാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത സ്ഥലം കരവീരപുര ഉണ്ട്. അവിടെ സൃഗാലൻ എന്ന് പറയുന്ന ഒരു രാജാവാണുള്ളത്. അയാൾ പരമകോപനാണ്, അവിടെ താമസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടി മുമ്പോട്ട് പോവാം ഉപദേശിച്ചു കൊടുത്തു. എന്നിട്ട് പറയാണ്, ഇതിൻ്റെ അപ്പുറത്ത് ഈ കാമങ്ങ ഭുജിച്ചിട്ട് ആ പർവ്വതങ്ങൾ പിന്തുടൻ നമുക്ക് കാണാം ഇവിടെ ശാന്ത ബ്രഹ്മർഷി മുഖ്യരെ. അഴകേറും ക്രൗഞ്ചപുര പട്ടണത്തുങ്ക പിന്തിടാം, ക്രൗഞ്ചപുരത്തേക്ക് പോവാം. അത് കഴിഞ്ഞിട്ട് ഗോമന്തപർവ്വതത്തിലേക്ക് പോവാം, അവിടെ സുഖമായി താമസിക്കാന്നാണ്. gomandam എന്ന പേരാണ്ടാത് അനേകം ശൃംഗമണ്ഡിതം, ഒരു ശൃംഗം ഖഗങ്ങൾക്കും കയറാൻ വയ്യാതെ എന്നഹോ. പക്ഷികൾക്ക് പോലും പറന്നെത്താൻ കഴിയാത്തത്ര ഉയരമുള്ളതായ ശൃംഗങ്ങൾ കൊടുമുടികളോടുകൂടിയ ഹേമന്തപർവ്വതമുണ്ട്. അവിടെ നല്ല സ്ഥലമൊക്കെയാണ്. ആ പർവ്വതം മേര് പോലെ വിമാനങ്ങൾ അണപ്പതാം, ദേവന്മാർക്ക് വിമാനങ്ങൾ ഇറക്കുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത് ഈ ഗോമന്തപർവ്വതം. അവിടേക്ക് പോകാന്ന് പറഞ്ഞു. കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് jarasandha നെ വെല്ലുകയും ചെയ്യാം. ദുർഗയുദ്ധം കൊണ്ടുപാഞ്ഞു ജരാസന്ധനമെന്നിടും ആ ശൈലത്തിൽ കണ്ടു യുദ്ധഗർവി എന്നുള്ള നിങ്ങളെ ജരാസന്ധൻ ശൈലയുദ്ധം ചെയ്യുവാൻ വയ്യാതെ ആയി വരും. ജരാസന്ധൻ നിങ്ങൾ അന്വേഷിച്ച് നടന്ന് നടന്ന് ഗോമന്തപർവ്വതത്തിൽ അവിടേക്ക് വരും. പക്ഷേ അയാൾക്ക് പർവ്വത പ്രദേശങ്ങളിൽ നിന്ന് യുദ്ധം ചെയ്യാനുള്ള സാമർഥ്യമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ ജയിക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. ഇതൊക്കെ പണ്ടേ ദേവന്മാർ കണക്കാക്കിയിട്ടുള്ളതാണെന്നും പറഞ്ഞു. അതുകൊണ്ട് അവിടത്തേക്ക് പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ രാമനും കൃഷ്ണനും ഗോമന്തപർവ്വതത്തിലേക്ക് പോയി എന്നാണ് പിന്നെ പറഞ്ഞത്. ഇങ്ങനെ അവർ എന്ന് മാത്രമല്ല, ഇവിടെ നല്ലൊരു പശുവുണ്ട്, അതിന് പാല് കുടിച്ചു കഴിഞ്ഞാൽ അതിന് ജയം ഉണ്ടാകുന്നൊക്കെ പറഞ്ഞു. ഇത് krishna വന്മാരോടാദ്യം നിന്റെ സങ്കരം ഭൂഭാരം തീർക്കുവാനുള്ളതെന്ന് ചൊല്ലുന്നു ദേവകൾ. ഇതിൽ താൻ ആയുധപ്രാപ്തി വൈഷ്ണവാകാര സന്ധിയും തേജസ്സും ലക്ഷ്മിയും കൂട്ടി ചേരലും വ്യൂഹഭംഗവും. അതുകൊണ്ട് ഇങ്ങനെ വലിയ വിഷമങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും നിനക്ക് വരും. അതുകൊണ്ട് നീ ഈ എൻ്റെ ഹോമധേനുവിൻ്റെ ഹോമത്തിന് ഉപയോഗിക്കുന്ന പശു എന്നർത്ഥം എന്നുവെച്ചാൽ ആ പശുവിൽ നിന്നുള്ള പാലും ആ പാലുൽപ്പന്നങ്ങളായ നെയ്യൊക്കെ എടുത്തിട്ടാണ് യജ്ഞക്രിയകളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ പാല് കുടിച്ചിട്ട് പോകുമെന്ന് പറയാൻ. എന്നാലോ പോക krishna ഗോമന്താദ്രിയിലേക്കുടൻ, അവിടെ നിനക്കെന്ത് ചെയ്യും, ജയമൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഈ ഹോമധേനുവിൻ്റെ അമൃതിനൊക്കും ഈ ഹോമധേനുവിനുടെ പാലിന് കുടിച്ചു പോകൂ ഞാൻ ചെന്നാ പഠിക്കൂ ശുഭമായി വരും. ഞാൻ പറഞ്ഞ പോലെ ചെയ്തോളൂ, എൻ്റെ ഈ ഹോമധേനുവിൻ്റെ പാല് കുടിച്ചിട്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ parasurama ൻ്റെ നിർദ്ദേശപ്രകാരം രാമനും കൃഷ്ണനും ഗോമന്തപർവ്വതത്തിലേക്ക് പോയി എന്നാണ് 40 അധ്യായങ്ങളിൽ പറയുന്നത്. അവർ ആ ഗോമന്തപർവ്വതത്തിൽ എത്തി പരശുരാമനും പിന്തുടർന്നു. അവരെ ഗോമന്തപർവ്വതത്തിൽ എത്തിച്ച ശേഷം അവരോട് യാത്ര പറഞ്ഞു പോവുകയും ചെയ്തതാണ്. krishna പോകട്ടെ ഞാനുണ്ണി ശൂർപ്പാരകപുരം വിഭോ, നിങ്ങൾക്ക് പോരിൽ വൈമുഖ്യമില്ലതാനവരോടുമേ, വഴിക്ക് പിന്തുണച്ചിട്ടു ഞാനേറ്റം പ്രീതി ഇങ്ങനെ എന്ന അവ്യയ ശരീരത്തിനേകി കൃഷ്ണത്തിനുഗ്രഹം. നിങ്ങൾക്ക് വേണ്ട വഴി കാണിച്ചിട്ട് എനിക്ക് അനുഗ്രഹം തന്നെയായി തീർന്നു. അതുകൊണ്ട് ഞാനിതാ പോവാണെന്ന് പറഞ്ഞിട്ട് ഈ parasurama പോവുകയും ചെയ്തു. അവര് രാമകൃഷ്ണന്മാരാകട്ടെ gomanda ശിഖരത്തിൽ ഇവിടെ ഇവിടെയൊക്കെ കഴിഞ്ഞു. അവരെന്തൊക്കെ പിന്നീട് ചെയ്തു എന്നൊക്കെയാണ് 41 മുതൽക്കുള്ള അധ്യായങ്ങൾ പറയുന്നത്. ആ ഭാഗങ്ങളൊക്കെ നമുക്ക് തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. ഇതൊക്കെ നേരത്തെ പല പ്രാവശ്യം നമ്മൾ സൂചിപ്പിച്ചാൽ ഭാഗവതാദി കഥകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ആഖ്യാനമാണ്. അവിടെ ഇങ്ങനെയൊന്നുമല്ല ഉള്ളത്. അവിടെ നേരത്തെ പറഞ്ഞ പോലെ പർവ്വതത്തിൽ കയറിപ്പോയും പർവ്വതത്തിൽ അന്വേഷിച്ച് ചെന്നിട്ട് മുചുകുന്ദൻ എന്ന് പറയുന്ന ഒരു രാജർഷിയുടെ വളരെ തീക്ഷ്ണമായ നോട്ടത്തിൽ തന്നെ യവനം ദഹിച്ചും പോയി. jarasandha നാകട്ടെ പർവ്വതത്തിൻ്റെ താഴ്വാരങ്ങളിൽ രാമകൃഷ്ണന്മാരെ വധിച്ചു കളയാൻ വിചാരിച്ച് തീയിട്ടു. രാമകൃഷ്ണന്മാർ വളരെ സമർത്ഥമായി അവിടെ രക്ഷപ്പെടുകയും ചെയ്തു എന്നൊക്കെയാണ് jarasandha. jarasandha ന് പിന്നീട് ഈ രാജസൂയത്തിന് മുന്നോടിയായിട്ട് രാജാക്കന്മാരെ ജയിക്കാൻ പോകുന്ന സമയത്ത് ഭീമസേനെ കൊണ്ട് കൊല്ലിച്ചു എന്നാണ്. ഇവിടെ കഥയിൽ കുറേ വ്യത്യാസമുണ്ട്. ഏതായാലും ബാക്കി ഭാഗങ്ങൾ പിന്നീട് കേൾക്കാം. തൽക്കാലം ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.